Hi all, welcome to Blasters Arena. Kerala Blasters തങ്ങളുടെ വിദേശ സ്ട്രൈക്കറായ ജീസസ് ജിമെനസിനെ കൈവിട്ടത് തീർത്തും അപ്രതീക്ഷിതമായ ഒരു കാര്യമായിരുന്നു. പോളണ്ടിലേക്കാണ് ജീസസ് പോയിട്ടുള്ളത്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ടാണ് ക്ലബ്ബ് അദ്ദേഹത്തെ കൈവിട്ടിട്ടുള്ളത്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ കാര്യത്തിൽ ഒരു അൺസർട്ടനിറ്റി ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അതേ തുടർന്നാണ് ജീസസിനെ Kerala Blasters കൈവിട്ടിട്ടുള്ളത്. വേണമെങ്കിൽ പോകാം എന്നുള്ള നിലപാട് മറ്റു വിദേശ താരങ്ങളോടും Kerala Blasters പറഞ്ഞുവെന്ന് മാർക്കസ് മെർഗുലാവോ അറിയിച്ചിരുന്നു. ഇക്കാര്യം Abhik ചാറ്റർജി തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ക്ലബ്ബ് വിടാൻ തീരുമാനിച്ചത് ജീസസ് ആണ്, അവർക്ക് പോവാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ നൽകിയിട്ടുണ്ട് എന്നൊക്കെയാണ് Abhik പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വിശദീകരണം ഇങ്ങനെയാണ്: ഞങ്ങളുടെ താരങ്ങളെ റിലീസ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നില്ല, പക്ഷേ തീരുമാനങ്ങൾ എടുക്കേണ്ടത് താരങ്ങളാണ് എന്നുള്ളത് അവരോട് പറയൽ ഞങ്ങളുടെ ഒരു കടമയായിരുന്നു. ട്രാൻസ്ഫർ ഫീ ആവശ്യപ്പെട്ടുകൊണ്ട് അവരുടെ പുറത്തു പോകൽ ബുദ്ധിമുട്ടാക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടായിരുന്നില്ല. അവർക്ക് പോകണമെങ്കിൽ പോകാമായിരുന്നു. ആ ഒരു അവസരമാണ് Jesus Jiminez ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് Abhik പറഞ്ഞിട്ടുള്ളത്. അതായത് വിദേശ താരങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, അതിന് ക്ലബ്ബ് തടസ്സം നിൽക്കില്ല. ആ അവസരമാണ് ഇപ്പോൾ Jesus Jiminez ഉപയോഗപ്പെടുത്തിയത് എന്നാണ് Abhik പറഞ്ഞിട്ടുള്ളത്. നിലവിൽ കേവലം മൂന്ന് വിദേശ താരങ്ങൾ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിനകത്തുള്ളത്. Noah Sadaoui, Adrian Luna, Dusan Lagator. ഇനി ഈ മൂന്ന് താരങ്ങളിൽ ആരെങ്കിലും പുറത്തു പോകുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. നിലവിൽ ആരും പുറത്തു പോകാൻ ഉദ്ദേശിക്കുന്നില്ല, അല്ലെങ്കിൽ മറ്റു ചർച്ചകൾ നടത്തുന്നില്ല എന്നുള്ളത് മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.